अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ശ്രീ മഹാഗണപതയേ നമ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരേത്. എല്ലാ ബന്ധുജനങ്ങൾക്കും നമസ്കാരം. നൂറ്റി മുപ്പത്തേഴാം ദിവസം ഭഗവദ്ദൂതന്റെ രണ്ടാം ഭാഗമാണ് നമുക്ക് കാണേണ്ടത്. മന്ദമന്യേ കൃഷ്ണൻ അംബികാസുതൻ എന്നങ്ങനെ ദിക്കിന എന്ന ദിക്കു തൊട്ടാണ് നമുക്ക് നോക്കേണ്ടത്. അങ്ങനെ അംബികാസുതന്റെ അടുത്ത് ഭഗവാൻ എത്തണം. അംബികാസുതൻ എന്ന് പറഞ്ഞാൽ ധൃതരാഷ്ട്രർ. ധൃതരാഷ്ട്ര അടുത്ത് ഭഗവാൻ എത്തണം. മന്ദിരം ബുക്ക് സുന്ദരൻ നന്ദാത്മജൻ സഭയിൽ പ്രവേശിക്കണം. അതിനുമുമ്പ് തലേ ദിവസം വന്നു ധൃതരാഷ്ട്രർ ഒന്ന് കണ്ടു. അതിനുശേഷം ഭീഷ്മദ്രോണാദികളെയൊക്കെ കണ്ട് ദുര്യോധനന്റെ ഗൃഹത്തിലെ ദുര്യോധനൻ ഗംഭീരമായിട്ട് ക്ഷണിച്ചു വെച്ചാലും അത് നിരസിച്ചുകൊണ്ട് വിദുരരെ ഗൃഹത്തിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ചെറിയ ഭക്ഷണവും കഴിച്ച് തൻ്റെ അച്ഛമ്മങ്ങളായുള്ള കുന്തിദേവിയെ കണ്ട് കുന്തിദേവിയെ സമാധാനിപ്പിച്ച് പിറ്റേ ദിവസം ബ്രാഹ്മണരോടുകൂടി അദ്ദേഹം തേരിലങ്ങനെ പുറപ്പെടുകയാണ്. അപ്പോഴേക്കും ദുര്യോധനന് ഇഷ്ടക്കേട് വന്നിരിക്കണു. കൃഷ്ണൻ ഞാൻ വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും വന്നില്ല. കുഞ്ചു നമ്പ്യാരുടെ പതിനാല് വൃത്തത്തിലായിട്ട് ഞാൻ തോന്നുന്ന ഒരു ശ്ലോകം, ഊണിന് നമ്മോടൊരുമിച്ചു കൂടാം വേണമെങ്കിലാ ഗമ്മടിയില്ലിതാനും ചേണാർന്ന വട്ടങ്ങൾ അനേകമുണ്ട് കാണാമതെല്ലാം പതിവാണെനിക്ക് എന്നിങ്ങനെ ദുര്യോധൻ അഹങ്കാരത്തോടു കൂടി കൃഷ്ണനെ ആതിഥ്യത്തിന് സ്വീകരിക്കുകയാണ് തലേ ദിവസം. കൃഷ്ണൻ അത് നിരസിക്കുകയാണ്. ഒന്നുകിൽ പ്രിയത്തോട് തരുന്ന ഭക്ഷണമാവണം, അല്ലെങ്കിൽ വേണ്ടത് വിശപ്പിന് അടിമയായിട്ട് ഇപ്പം മരിക്കുന്നുള്ള അവസ്ഥ വേണം, അപ്പോഴങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവൂ. ഇത് രണ്ടും എനിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് വിദുരന്റെ ഗൃഹത്തിൽ പോണത്. അത് ദുര്യോധന വലിയ ദേഷ്യം വരുത്തി. അപ്പോഴേ കൃഷ്ണനോട് അപ്രിയമായി. പിറ്റേ ദിവസം സഭയിൽ വച്ച് കൃഷ്ണനെ നിന്ദിക്കണം എന്നുള്ള തീരുമാനിച്ച് പലരോടും ആരും കൃഷ്ണൻ വന്ന് എണീക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് ചാക്യാരൂപത്തിലും മറ്റും. ഇതിലങ്ങനെ കൃത്യമായിട്ട് പറയുന്നില്ല. അങ്ങനെ കൃഷ്ണനെ നിന്ദിക്കണം എന്നുള്ള ചട്ടം കൂട്ടി പലരോടും. പക്ഷെ ഭഗവാൻ അങ്ങനെ വന്ന് ബ്രാഹ്മണരോടുകൂടി അങ്ങനെ ഭഗവാൻ ആ സഭയിലേക്ക് പ്രവേശിച്ചതോടുകൂടി എല്ലാവരും എഴുന്നേറ്റു. എഴുന്നേൽക്കാൻ പറ്റാത്ത, വേണ്ടാന്ന് വിചാരിച്ചവർ പോലും എഴുന്നേൽക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഭീഷ്മദ്രോണാദികളെല്ലാം എന്നിട്ട് ഭഗവാനെ ആദരവോടെ സ്വീകരിച്ച് ഒരു സർവതോഭദ്രം എന്ന് പറഞ്ഞ ഒരു സിംഹാസനത്തിൽ അദ്ദേഹത്തിനെ കൊണ്ടിരുത്തി. അങ്ങനെ ധൃതരാഷ്ട്രോട് എല്ലാ സഭാവാസികളും ഭഗവാനെ വന്ദിച്ച് ആ എല്ലാം മൗനമായി. മൗനമായ ശേഷം ഭഗവാൻ എഴുന്നേറ്റ് നിന്ന് ധൃതരാഷ്ട്രോട് തൻ്റെ ഭാഷണം തുടങ്ങുകയാണ്. അല്ലേ മഹാരാജാവേ, അങ്ങ് ഒരു കാര്യം ചെയ്യണം. എന്ത്? മാനിച്ചു കേൾക്ക ധർമ്മജവചനങ്ങൾ, മൂത്തവൻ തന്നെ നാട് വാഴണം എന്നിങ്ങനെ എല്ലാം പറഞ്ഞ ശേഷം ശമമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ശാന്തിദൂതനായിട്ട് വന്നേക്കുന്നത്. ശമം കൊണ്ടേ നമുക്ക് ശാശ്വതമായ കാര്യങ്ങൾ നേടാൻ പറ്റുള്ളൂ. ശമം, ഇന്ദ്രിയ ശമം, അതായത് ക്ഷമിക്കുക. അത് കാരണം ഇപ്പം അത് ഒരു ലൗകികത്തോടു കൂടി പോവുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇവർക്ക് നിങ്ങൾ പാണ്ഡവന്മാരും കൗരവന്മാരും കൂടി കഴിഞ്ഞാൽ ലോകത്ത് ദേവന്മാർക്ക് പോലും എതിർക്കാൻ പറ്റില്ല. അങ്ങനെ ശക്തി നിങ്ങൾക്ക് കിട്ടും. ഇനി അതല്ല, അവരെ എതിർക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സൗഭാഗ്യം നഷ്ടം എന്ന് മാത്രമല്ല, നിങ്ങളുടെ പ്രാണൻ പോലും നഷ്ടപ്പെടും എന്ന് താക്കീതും കൊടുക്കുന്നു. ഇതിനെങ്ങനെ മൂലത്തിലുള്ളതാണ്. ഇതിനെ കൃഷ്ണവചനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പരശുരാമൻ ഗംഭീരമായിട്ട് പറയുന്നുണ്ട് ധൃതരാഷ്ട്രോട്, അങ്ങ് കൃഷ്ണന്റെ വചനങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞ് ചില കഥകളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിന് ശേഷം കണ്വ മഹർഷി എഴുന്നേറ്റെന്ന് അത് പറയുന്നുണ്ട്, അഹങ്കാരം ഒട്ടും നല്ലതല്ല, അഹങ്കാരം കൊണ്ട് നശിച്ച യയാതിയുടെ കഥയൊക്കെ സ്വർഗത്തിന് തിരിച്ച് വീണ കഥയൊക്കെ പറഞ്ഞ് വീണ്ടും യയാതി അഹങ്കാരം നശിപ്പിച്ച് കയറിയ കഥകളൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. പിന്നെ നാരദനും പറയുന്നുണ്ട്. ഇതൊന്നും വിദുരൻ കേൾക്കുന്നില്ല, ദുര്യോധനൻ കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല കണ്വനെ കുറച്ച് അപമാനിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ആയപ്പോഴേക്കും ഭീഷ്മദ്രോണാദികൾ പോലും ധൃതരാഷ്ട്രോട് പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞത് കേൾക്കുക, എന്നാൽ നല്ലത് വരും എന്ന് പറഞ്ഞു. അപ്പൊ ധൃതരാഷ്ട്രർ പറഞ്ഞു, അയ്യോ സംഗതി ശരിയൊക്കെയാണ്, എനിക്ക് ശരി, പക്ഷെ ദുര്യോധനന്റെ അടുത്തെത്തി എനിക്കിതൊന്നും പറയാൻ പറ്റില്ല, കൃഷ്ണ അങ്ങ് തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ധൃതരാഷ്ട്രർ പറഞ്ഞ കാര്യങ്ങൾ ഭഗവാൻ തന്നെ വളരെ താന്ന് താന്ന് ദുര്യോധനോട് പറയാണ്, അല്ലേ അങ്ങ് വലിയ സൽഗുണമുള്ള ആളാണ്, പൗരവരാജ്യത്തില് ഉള്ളവർക്കൊക്കെ എത്ര ആർജവം മുതലായിട്ടുള്ള വലിയ വലിയ കാര്യങ്ങൾ, ഭൂതദയ ആർജവം മുതലായിട്ടുള്ള നല്ല കാര്യമുള്ള ആൾക്കാരാണ്, അങ്ങും വലിയ ബലവാനാണ്, പക്ഷെ അങ്ങ് നന്നായി രാജ്യം ഭരിക്കാൻ അറിയുന്ന ആളാണ്, അങ്ങക്ക് ഈ രാജ്യഭരണങ്ങളൊക്കെ തുടക്കാം, അത് തുടരാൻ എന്ത് വേണം, അർദ്ധരാജ്യം ആയിക്കുള്ളൂ, അർദ്ധരാജ്യം അവർക്ക് കൊടുക്കൂ, എന്നാൽ നന്നായി തീരുന്ന വളരെ താന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ ദുര്യോധനൻ അതൊന്നും കേട്ടില്ല. അപ്പോഴാണ് പറയണത് മൂത്തവൻ തന്നെയാണ് നാട് വാഴേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ദുര്യോധനൻ പറയണം, ഓ അങ്ങനെയാണെങ്കിൽ പൂ നമ്മൾ പൗരവന്മാരല്ലേ, പൂർവംശത്തിൽ പെട്ടതല്ലേ, യയാതിയുടെ ഇളയ പുത്രനല്ലേ ഇത് കൊടുത്തത് എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻ മറുപടി മറുപടിയാണ്. എന്തുകൊണ്ടാണ് ആ പൂരുവിന് നിർഭഗുണയോഗ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടെ ധൃതരാഷ്ട്രം പാണ്ഡുവും ഇതിനു മുമ്പ് വന്നപ്പോൾ വിചിത്ര വിചിത്രവീര്യന്റെ മക്കളായ ഇവർക്ക് ഇതില് ധൃതരാഷ്ട്രർക്ക് രാജാവാനുള്ള യോഗ്യത ഉണ്ടായില്ല. അങ്ങനെ പാണ്ഡു രാജാവായി. അപ്പൊ പാണ്ഡുവിന്റെ വംശം പാണ്ഡുവിന്റെ മക്കൾക്കല്ലേ കിട്ടേണ്ടത്. അപ്പൊ ദുര്യോധനൻ പറയണം, പാണ്ഡുവിന്റെ മക്കളാന്ന് എന്താ കുന്തി പറഞ്ഞതല്ലേ, കുന്തി ഓരോന്ന് പറഞ്ഞു, ഓരോരുത്തർ ഇത് വായുവിന്റെ മകനാണ്, മറ്റേ ഇന്ദ്രന്റെ മകനാന്നൊക്കെ ഓരോന്ന് പറഞ്ഞു, ആരുടെ മക്കളെ ആർക്കറിയാം എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ ഉടനെ മറുപടി, നിന്റെ അച്ഛൻ ഉണ്ടല്ലോ, നിന്റെ അച്ഛൻ വിചിത്രവീര്യന്റെ മകനാണോ? ആലോചിച്ച് നോക്ക്. വിചിത്രവീര്യന് മക്കളുണ്ടാവാൻ പറ്റില്ല, എന്നിട്ട് വ്യാസനല്ലേ ഉണ്ടാക്കിയത്, വിചിത്ര രാജാവിന്റെ മകനാണോ നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നല്ല മറുപടി കൊടുക്കണ്ടേ. അത് കാരണം രാജ്യം പകുതി കൊടുത്തോളൂ, കൊടുക്കില്ല എന്ന് ദുര്യോധനൻ. കൃഷ്ണൻ കൃഷ്ണൻ എന്തിനാണ് ദൂതിന് വന്നേ? മഹാഭാരത യുദ്ധം നടത്താനോ ഇവരുടെ പാഞ്ചാലിയുടെ ശപഥം അല്ലെങ്കിൽ ഇവരുടെ ശപഥങ്ങൾ നശിപ്പിക്കാനോ അല്ല വന്നേ. നമ്മൾ എത്രയും താന്നു കൊടുക്കുക. എന്നിട്ടും നമ്മുടെ കുറ്റം കൊണ്ടല്ല ഈ പ്രാണ പ്രാണികളെ ഉപദ്രവിക്കണേ എന്നുള്ളൊരു തത്വം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാനാണ്. യുദ്ധം ഉണ്ടാവുന്ന ഭഗവാൻ അറിയാം, എങ്കിലും ശാന്തിദൂതനായി വന്നത് നമ്മുടെ കുറ്റം കൊണ്ടല്ല, നമ്മുടെ ഭാഗത്തല്ല പിഴവ് യുദ്ധം, ഇത് ദുര്യോധനാദികളുടെ ഭാഗത്താണെന്ന് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നത്. ഭഗവാന് യുദ്ധം നടക്കുന്ന അറിയാം, യുദ്ധം നടക്കുകയും വേണം, എന്നാലാണ് ഈ ദുഷ്ടന്മാരെ ഭൂഭാരം നശിപ്പിക്കാൻ പറ്റുള്ളൂ എന്നറിയാം. എങ്കിലും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പിഴവുണ്ടാവരുതെന്ന് കാണിച്ചു കൊടുക്കാനാണ്, നമ്മളെയൊക്കെ പഠിപ്പിക്കാനാണ് ഭഗവാൻ ഇങ്ങനെ ദൂതനായി വന്ന്. വീണ്ടും ശാന്തി ശമം ഉപദേശം ഇതായിക്കൊണ്ട് എന്നാ ശരി, അർദ്ധരാജ്യം വേണ്ട, അഞ്ച് ദേശങ്ങൾ കൊടുത്താൽ മതി എന്നായി. അപ്പൊ ദുര്യോധനൻ പറയും, എന്നാ അത് ബ്രാഹ്മണർക്ക് കൊടുത്തൂടെ, പുണ്യെങ്കിലും ഉണ്ടാവും, ഈ ദുഷ്ടക്കൂട്ടങ്ങൾക്ക് എന്തിനു കൊടുക്കണം എന്ന് പറഞ്ഞു. കൃഷ്ണൻ വീണ്ടും എന്നാ വേണ്ട, അഞ്ച് ഗ്രഹങ്ങൾ മതി, അതും പറ്റില്ല, എന്നാ ഒന്നും വേണ്ട, ഒരു ഗ്രഹം കൊടുക്കുക എന്ന് പറഞ്ഞു. ഒരു ഗ്രഹ വലിയ രാജ്യഭരണമോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, ധനം വേണ്ട, ഒന്നും വേണ്ട, ഒരു ഗ്രഹം താമസിക്കാൻ എന്ന് വരെത്തി. പിന്നെ എന്താ കൃഷ്ണ നിനക്ക് ആ പാണ്ഡവന്മാരോട് കൂറ്? ദുഷ്ട അവരെ ശത്രുക്കളാണ് എൻ്റെ, അവർക്ക് കുത്താൻ ഒരു സൂചി ദാ ഒരു സൂചി ഉണ്ടല്ലോ, ഈ സൂചി ഇങ്ങനെ കുത്താൻ ഒരു ഇടം പോലെ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പടയ്ക്ക് വരട്ടെ എന്നായി. കൃഷ്ണൻ പറഞ്ഞു, ഇത് നന്നല്ല ദുര്യോധന, ഈ നിന്റെത് പടയ്ക്ക് വരുന്നാകിൽ കണ്ടുപോകണം തന്നെ എന്ന ദുര്യോധനൻ പറഞ്ഞപ്പോ നന്നല്ല സുയോധന നാശങ്ങളുണ്ടായി വരും എന്നവർക്ക് അവകാശമുള്ള നാടയച്ചാലും ഇല്ലൊരു ഭേദമെനിക്ക് ആരുമെന്നറിഞ്ഞാലും നല്ലത് ചൊല്ലിയിടണമെങ്കിൽ എല്ലാവരോടും ദേശകാലാവസ്ഥ കാലദേശാവസ്ഥയും ധർമ്മവും അധർമ്മവും മൂലവും തമ്മിൽ ഉള്ള ദൗർബല്യ പ്രാബല്യവും മൊഴിയും മൊഴിക്കേടും വഴിയും വഴിക്കേടും അഴകോടകതാരിൽ ആവോളം ഓർത്തിയിടണം എന്നിങ്ങനെ പറഞ്ഞ് പിന്നെ ഭഗവാന്റെ ഭാവം മാറുകയാണ്. അടുത്ത ഭാഗം തൊട്ട് ഭഗവാന്റെ ഭാവം മാറി ആ ശമമെല്ലാം വിട്ട് പിന്നെ താക്കീതിന്റെ സ്വരത്തിലാണ് പിന്നെ ഭഗവാൻ സംസാരിക്കുന്നത്. നമോസ്തുതേ വ്യാസ വിശാലബുദ്ധേ ഭുല്ലാരവിന്ദായത പത്രനേത്ര എനത്വയാ ഭാരതതൈലപൂർണ്ണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ.